നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ യാത്രക്കാർ അറിയാതെ പരസ്പരം തട്ടുകയും മുട്ടുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതിനാരും ദേഷ്യപ്പെടാറില്ല. അതിനെ നമ്മൾ നിസ്സാരമായി കണക്കാക്കും. അത് അയാൾ മനഃപൂർവ്വം ചെയ്തതല്ലെന്നും തട്ടലും മുട്ടലുമൊക്കെ ബസ് യാത്രയിൽ ഒഴിവാക്കാനാകാത്ത കാര്യങ്ങളാണെന്നും നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് ആ വ്യക്തിയോട് ഒട്ടും ദേഷ്യം തോന്നില്ല. നമ്മുടെ ലക്ഷ്യം ഓർക്കുകയും ആ സാഹചര്യം ശരിയായി മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ദേഷ്യത്തെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെ ചിന്തിക്കാനും മനസ്സിനെ നിയന്ത്രിക്കാനുമുള്ള കഴിവ് നമ്മുടെയെല്ലാം ഉള്ളിലുണ്ട്. ഈ കഴിവിനെ വേണ്ടവണ്ണം ഉപയോഗിച്ചില്ലെങ്കിൽ ആ യാത്രക്കാരൻ മനഃപൂർവ്വം ഇടിച്ചതാണെന്ന് നമ്മൾ കരുതും. അപ്പോൾ ദേഷ്യമായി പ്രതികാരമായി സംഗതി അടിപിടിയിൽ കലാശിക്കുകയും ചെയ്യും. ഒരു മാനസികാരോഗി നമ്മളെ അടിച്ചാൽ നമ്മൾ തിരികെ തല്ലുമോ? ഇല്ല. കാരണം ആ വ്യക്തിയുടെ മാനസികാവസ്ഥ ഒരു പരിധി വരെയെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് കുറച്ചൊക്കെ കാരുണ്യത്തോടും പക്വതയോടും അയാളോട് പെരുമാറാൻ നമുക്ക് കഴിയുന്നു. ശരിയായ പക്വതയുണ്ടെങ്കിൽ ഓരോ വ്യക്തിയുടെയും മാനസിക തലം ഉൾക്കൊണ്ട് മാത്രമേ നമ്മൾ പ്രതികരിക്കുകയുള്ളൂ. ചിലപ്പോൾ മനസ്സ് വളരെ ശാന്തമാണെന്ന് തോന്നും. എന്നാൽ ഒരു സാഹചര്യം വരുമ്പോൾ ഉള്ളിലെ ദേഷ്യവും പ്രതികാര ചിന്തയും ഉണർന്ന് പ്രവർത്തിക്കും. ഒരു നിമിഷം പോലും ചിന്തിക്കാതെ നമ്മൾ ശക്തമായി പ്രതികരിക്കും. ഹിമാലയത്തിലെ മഞ്ഞിൽ തണുത്തു മരവിച്ച് കിടക്കുന്ന ഒരു പാമ്പിനെ കണ്ടാൽ അത് നിരുപദ്രവിയാണെന്ന് നമുക്ക് തോന്നാം. എന്നാൽ കയ്യിലെടുത്താൽ ശരീരത്തിൻ്റെ ചൂടേറ്റ് നിമിഷങ്ങൾക്കുള്ളിൽ അത് ഉണർന്ന് ഫണമുയർത്തും, നമ്മളെ കൊത്തി എന്നും വരും. ഇതുപോലെയാണ് നമ്മുടെ മനസ്സ്. പ്രതികൂല സാഹചര്യങ്ങളിൽ എത്രമാത്രം പക്വതയോടും വിവേകത്തോടും പ്രതികരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് കാര്യം. ഇതാണ് ധ്യാനവും പ്രാർത്ഥനയും ആധ്യാത്മിക സാധനകളും കൊണ്ട് നേടേണ്ടത്. അതിനെ ഉണ്ണുകയും ഉറങ്ങുകയും ശ്വസിക്കുകയും ചെയ്യുന്നത് പോലെ ആധ്യാത്മിക ചിന്തയും സാധനയും ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഉത്സവകാലത്തും വിശേഷ ദിവസങ്ങളിലും അനുഷ്ഠിക്കുന്ന വ്രതങ്ങളും മതാചാരങ്ങളും കൊണ്ടുമാത്രം സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി നമുക്ക് കിട്ടണമെന്നില്ല. അങ്ങനെ വല്ലപ്പോഴും അനുഷ്ഠിക്കേണ്ടതല്ല ആധ്യാത്മികത. ഒരു ഉത്തമ സുഹൃത്തിനെ പോലെ അത് എല്ലായ്പ്പോഴും നമ്മോടൊപ്പം നമ്മുടെ ഹൃദയത്തിൽ കൂടെ ഉണ്ടാകേണ്ടതാണ്. ഇതാണ് പൂജയുടെയും പ്രാർത്ഥനയുടെയും തീർത്ഥാടനത്തിൻ്റെയുമെല്ലാം ലക്ഷ്യമെന്ന് മക്കൾ എപ്പോഴും ഓർക്കുക. ഹരി ഓം നമഃ ശിവായ.